അങ്ങനെ ഡോക്ടർമാരെല്ലാരും കൂടെ ചേർന്ന് ഒരു തീവ്രവാദ പ്രസ്ഥാനം തന്നെ ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് തോന്നുന്നത്. പക്ഷെ ഇതിൽ ഏറ്റവും വലിയ തമാശ, ഗസയ്ക്ക് വേണ്ടി കരഞ്ഞവർ, കുട്ടികൾക്ക് വേണ്ടി കരഞ്ഞവർ, എന്തെല്ലാം ബഹളമായിരുന്നു. യുദ്ധവിരുദ്ധർ, ഫാസിസത്തിനെതിരെ പോരാടുന്നവർ, ഇങ്ങനെയൊക്കെ പേര് വായിക്കാനായിട്ട് ഓടിയ കുറെ ഊളകൾ, കുറെ ഫെമിനിസ്റ്റുകൾ, കുറെ സാമൂഹ്യ പ്രവർത്തകർ, സാമൂഹ്യ പരിഷ്കർത്താക്കളെന്ന് സ്വയം വിചാരിക്കുന്ന ഊച്ചാളികൾ, ഒരുത്തന്റെയും പൊടി പോലുമില്ല. ഈ ചേച്ചി നോക്കിയാണ്
ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും.
കരയുക, കണ്ണിന്ന് ധാരധാരയായി വരുക. ഡോക്ടർമാരൊക്കെ ഉണ്ടാവും പോലും. അങ്ങനെ ചേച്ചിയുടെ വാക്ക് കേട്ടുകൊണ്ട് കുറച്ച് ഡോക്ടർമാരെ ഉണ്ടാക്കി. ഇതാണ് ഇപ്പോ ഉണ്ടായി വന്ന ഡോക്ടർമാര്. ഇവരൊക്കെ ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ കയ്യിൽ കൊണ്ട് നടക്കുക, വിഷപദാർത്ഥം, അതായത് ആ വിഷം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ മുപ്പത്താറോ എഴുപത്തിരണ്ടോ മണിക്കൂർ കഴിഞ്ഞ് അത് എഫക്റ്റ് എവിടെയെങ്കിലും കുഴഞ്ഞു വീണ് ചാകും. അത് വായുവിലൂടെയോ കത്തിലൂടെയോ എങ്ങനെ വേണേലും നമ്മുടെ ശരീരത്തിൽ എത്തിക്കാൻ പറ്റും. ഇത്രയും ക്രൂരമായി ചിന്തിക്കുന്ന കുറച്ച് ഡോക്ടർമാർ. അപ്പോൾ ഇവരുടെ അടുത്തൊക്കെ ചികിത്സയ്ക്ക് പോയിരുന്നവരോ ആപത്തിൽപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മൾ മതവും ജാതിയും ഒന്നും നോക്കാതെ ഓടിച്ചെല്ലുന്ന സ്ഥലങ്ങളാണ് ആശുപത്രികൾ, അല്ലെങ്കിൽ ഡോക്ടർമാരുടെ അടുത്തേക്ക്. അതിൽ പോലും ഇത്തരം ക്ഷുദ്രജീവികൾ കയറി പറ്റിയല്ലോ ഈ മതം തീനികൾ. ഇനി വേറൊരെണ്ണം കൂടെ ഉണ്ട്, ഞാൻ കൂടെ കേക്ക്.
ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ?
പേടിയില്ല, തട്ട ഇട്ടെന്നേരം ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. ചുമ്മാ ഞാൻ വെറുതെ ഒന്ന് ഞെട്ടിയെന്നേ ഉള്ളൂ. തട്ടമിട്ടാൽ പേടിയുണ്ടോ? അത് നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെയാണ്, എന്റെ കുഴപ്പമല്ല. എന്തായാലും ഈ കുട്ടിയെ ഇപ്പം കാണാനില്ല, ഇതിനു വേണ്ടി കൊടി പിടിച്ച് നടന്നവരെയും കാണാനില്ല. ഇനി വേറൊരു കഥാപാത്രമുണ്ട്, എല്ലാത്തിനും ഊക്കോട് ഊക്കായിരുന്നു. അടുത്ത കേക്ക്.
സർ, കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു. എന്തായിരുന്നു സിനിമ സാർ? എമ്പുരാൻ സിനിമ. എമ്പുരാൻ സിനിമയിലെ കഥാപാത്രമുണ്ട്. ആരാന്നറിയോ സാർ? മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം.
മുന്നേ അന്വേഷിച്ച് കിടന്ന നമ്മുടെ John brittas ഇന് മുന്നമാരെ കണ്ടപ്പോ മൂത്രസഞ്ചി പൊട്ടി മൂത്രം പോയിന്നാ കേട്ടത്. അണ്ണന് ഇപ്പൊ വയറിളക്കം പിടിച്ചെന്ന് തോന്നുന്നു, വാ തുറക്കുന്നില്ല. രണ്ടു ദിവസം മുമ്പ് കണ്ടാണ് വന്ദേ ഭാരതിൽ പരമപവിത്രം പാടിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് സഖാക്കളെല്ലാരും കൂടി സമരം നടത്തുന്നു, ഇൻകിലാബ് വിളിക്കുന്നു, ചാനൽ കയറിയിരുന്ന് പ്രസംഗിക്കുന്നു, ജനഗണമന പാടുന്നു. ഈ ഒരു സംഭവം ഉണ്ടായിട്ട് ഒരു ഡയലോഗ് ഇവന്മാര് പറയുള്ളൂ, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല. അല്ല, പക്ഷെ ഈ തീവ്രവാദികളൊക്കെ എന്താ ഇങ്ങനെ? ഇവർ ഈ മതമാണല്ലോ തിന്നുന്നത്, അതാണ് നമ്മുടെ പ്രശ്നം. എനിക്കറിയാവുന്ന ഒരുപാട് മുസ്ലിങ്ങളുണ്ട്, അവരാരും ഇങ്ങനെ തീവ്ര ചിന്താഗതി ഉള്ളവരൊന്നുമല്ല. പക്ഷെ ഈ തീവ്ര ചിന്താഗതി ഉള്ളവന്മാരെല്ലാം ഇതാണ് ഐഡിയോളജി, അതാണ് ചോദ്യം ചെയ്യുന്നത്. അത് ചോദ്യം ചെയ്യുമ്പോഴാണ് ഞങ്ങൾ വർഗീയവാദികളാകുന്നത്. നിങ്ങൾ പിന്നെ മതേതരത്തിന്റെ ചേമ്പാണല്ലോ, അതുകൊണ്ട് പിന്നെ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ഈ മതേതര ഭ്രാന്തില്ല, നോർമലാണ്, മനസ്സിലായില്ലേ?